ഇന്നെല്ലാവരും ഉണ്ടാകുന്നൊരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ കഴുത്തുകൾക്കുണ്ടാകുന്ന വേദന. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. നിരന്തരമായ നമ്മുടെ മൊബൈൽ നോക്കിയുള്ള ഇരിപ്പ് കൊണ്ടുണ്ടാകാം. പിന്നെ സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഈ പ്രശ്നങ്ങളുണ്ടാവാം. ഒപ്പം അതിലും കൂടുതൽ നമ്മൾ കിടപ്പിൻ്റെ സമയത്ത് നമ്മൾ തലയ്ക്ക് കൈ വെച്ച് കിടക്കുന്ന ഒരു പോസ്റ്റർ കൊണ്ട് നമുക്ക് ഒത്തിരി അനവധി പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആൾക്കാർ ഇങ്ങനെ കിടക്കുമ്പോൾ മിക്കവരും ഉള്ളൊരു പോസ്റ്ററാണ് ഇങ്ങനെ കൈ ഇങ്ങനെ തലയ്ക്ക് വെച്ച് കിടക്കുന്നത്. ചിലപ്പോൾ തല തലവണ പോലും ഉപയോഗിക്കാതെ അതിന് പകരത്തിന് വേണ്ടിയിട്ട് തല തലയ്ക്ക് ഇങ്ങനെ കൈ വെച്ച് കിടക്കുന്ന ഒരു ശീലം പലർക്കും ഉണ്ടാവാം. അപ്പം ചിലർ നോക്കുമ്പോൾ കുറേ വർഷങ്ങളായിട്ട് കിടക്കേണ്ട എനിക്ക് കുഴപ്പമില്ലല്ലോ എന്ന് എല്ലാവരും വിചാരിക്കും. അതുകൊണ്ട് നമുക്ക് പല പല പ്രശ്നങ്ങൾ അതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് അതിൻ്റെ പ്രശ്നം നമുക്ക് ഇങ്ങനെ കഴുത്തുകൾക്കുണ്ടാകുന്ന വേദന ഉണ്ടാവാം. ഒപ്പം ഫ്രോക്ഷൻ ഷോൾഡർ എന്ന് പറയുന്ന അവസ്ഥ, കൈക്ക് പൊങ്ങാൻ പറ്റാത്ത കൈക്ക് വേദന ഉണ്ടാകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവാം. ഒപ്പം ഉറക്കക്കുറവിനും ഇയർ ബാലൻസ്, പിന്നെ നിരന്തര തലവേദന തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. എല്ലാവർക്കും ഒരു മനസ്സിലാവുന്ന രീതി നമുക്ക് പറയുവാണെങ്കിൽ നമ്മളൊരു എല്ലാവരുടെയും വീട്ടിലുണ്ട് നമുക്ക് മോട്ടറുണ്ട്. മോട്ടറിന് ഒരു പൈപ്പ് വഴി വെള്ളം പോവുകയാണെങ്കിൽ ആ പൈപ്പ് എവിടെയെങ്കിലും വളഞ്ഞു കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ വെള്ളത്തിൻ്റെ ഫ്ലോ കുറയുമെന്ന് നമുക്ക് തന്നെ അറിയാം. അത് കൂടാതെ നമ്മൾ ആ വളഞ്ഞു കിടക്കുന്ന പൈപ്പിൻ്റെ മുകളിലേക്കൊരു എന്തെങ്കിലും ഫാരോട് എടുത്ത് വെച്ചാലത്തെ അവസ്ഥയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ കൈ നേരെ നിൽക്കുമ്പോൾ നമ്മുടെ നെർവുകൾ സ്ട്രേറ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ കൈ മടക്കി വെക്കുന്ന വഴി നമ്മുടെ നെർവുകൾ വളഞ്ഞ് പിന്നെ അതിനൊപ്പം നമ്മുടെ കയ്യിലേക്ക് ഒരു വെയിറ്റും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ആ സർക്കുലേഷൻ ബാധിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് അറിയാം നമുക്ക് സർക്കുലേഷൻ അത് ബാധിക്കുമ്പോൾ ഓട്ടോമാറ്റിക് അറിയാം അത് ഹാർട്ടിനോട് അത് വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് പമ്പിങ്ങിനെ ബാധിക്കുകയും ഭാവിയിലേക്ക് നമുക്കത് പല പല പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഇത് മൂലം ഉണ്ടാകുന്ന ആ പ്രശ്നത്തെ നമ്മൾ ഒന്ന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രധാനമായും നമ്മളിങ്ങനെ കൈ വെച്ച് കിടക്കുന്നത് ഒഴിവാക്കുക. മലന്ന് കിടക്കുന്ന ശീലമുള്ള ഏറ്റവും നല്ലൊരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലന്ന് കിടക്കുമ്പോൾ തന്നെയാണ്. അത് ഫുൾ ടൈം നമുക്കങ്ങനെ കിടക്കാൻ പറ്റത്തില്ല. പക്ഷേ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നിർബന്ധമായും ഒരു പില്ലോ യൂസ് ചെയ്യുക. പില്ലോ നേരെ കിടക്കുമ്പോൾ പില്ലോ ഇല്ലേ പോലും നമുക്ക് അതിൻ്റെ പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിന് പകരത്തിന് നമ്മൾ കൈ വെച്ച് ചെരിഞ്ഞ് കിടക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഡേഞ്ചറായിട്ടൊരു അവസ്ഥയാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് എക്സസൈസും കാര്യങ്ങളാണ് ഇന്ന് കാണിച്ച് തരുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ട നെക്ക് അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഒന്ന് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് നെക്ക് അപ്പ് ആൻഡ് ഡൗൺ ഒരു ടെൻ ടൈംസ് നമ്മൾ ചെയ്യുക. മുകളിലേക്ക് മറ്റേ കഴുത്തിനുള്ള എക്സസൈസുകൾ എപ്പോഴും നമ്മൾ വളരെ സ്ലോയിലേ ചെയ്യാവുള്ളൂ, വളരെ ഫാസ്റ്റായിട്ട് ഒരിക്കലും ചെയ്യരുത്. പിന്നെ സൈഡിലേക്ക് ചെവി നമ്മുടെ ഷോൾഡറിലേക്ക് വരാവുന്ന രീതിയിൽ ഒരു ടെൻ ടൈംസ് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻ ടൈംസ് ചെയ്യുക രണ്ടാമതായിട്ട്. പിന്നെ മൂന്നാമതായിട്ട് സൈ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കുക. മാക്സിമം തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നേരെ തിരിച്ചു വരിക. വീണ്ടും ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അങ്ങനെ ഒരു ടെൻ ടൈംസ് നമ്മൾ മാറി മാറി ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാവുന്ന എക്സസൈസ് നമ്മൾ നമ്മുടെ താടിയിലെ പിടിച്ചുകൊണ്ട് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ പയ്യെ ഒന്ന് സ്ട്രെച്ച് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഇത് ഒരു ടെൻ ടൈംസ് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ആ കഴുത്ത് വേദന കുറയ്ക്കാൻ നമുക്ക് സഹായകമാണ്. ഒപ്പം അടുത്തതായിട്ട് നമ്മൾ ഒരു കൈ ഷോ നമ്മുടെ ഇടുപ്പി പിടിച്ചുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് കൈ കൊണ്ട് സാവകാശം ഒരു സൈഡിലേക്ക് വലിക്കുക. വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുത്തിട്ട് സാവകാശം ബ്രീത്ത് വിട്ടുകൊണ്ട് വേണം സാവകാശം സ്ട്രെച്ച് ചെയ്യാൻ. നമ്മൾ മുറുക്ക വലിക്കുകയല്ല, സാവകാശം ആ ബ്രീത്ത് വിടുന്നതനുസരിച്ച് നമ്മൾ സ്ലോയിൽ അങ്ങനെ വലിച്ചു വലിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അതിനകത്ത് നല്ലൊരു റിലീഫ് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക. പിന്നെ നെക്കിന് ഹാഫ് റൊട്ടേഷൻ വേണം ചെയ്യുക. ഫുൾ റൊട്ടേഷൻ കഴിയുന്നതും ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അത് അറിയാൻ പാടാത്ത ചെയ്യുന്നത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. ഹാഫ് റൊട്ടേഷൻ ചെയ്യുക. ഹാഫ് റൊട്ടേഷൻ ഇത് കണക്കുള്ള ഹാഫ് റൊട്ടേഷൻ അത് ഒരു ടെൻ ടൈംസ് ചെയ്യാം. ബാക്ക് വൈസുമായിട്ടും ഒരു ടെൻ ടൈംസ് ഇങ്ങനെ ഹാഫ് റൊട്ടേഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഇത് ചെയ്തു നോക്കുക. ശരിക്കും ഇത് സെർവിക്കൽ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നതാണ് നമുക്ക് അത് കൂടുതൽ ഗുണം കിട്ടുന്നത്. നിങ്ങൾക്ക് അലൈൻമെൻറ്റിന് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ചില എല്ലാവർക്കും ഇത് കറക്റ്റ് ആവുന്നില്ല. കുറച്ച് പേർക്കൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കുറച്ച് പ്രായമായവർക്കൊക്കെ അലൈൻമെൻറ്റ് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് നമുക്ക് മിനിമം നമ്മുടെ ഒരു തല തിരിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഷോൾഡർ ലെവലിൽ നമ്മുടെ തല ഇങ്ങനെ താടി താടിയിൽ ഇവിടെ ഷോൾഡർ ലെവൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ട് സൈഡിലേക്ക് ഈക്വൽ ആണോ എന്ന് നോക്കുക. പിന്നെ നമ്മൾ നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അപ്പർ വ്യൂ നല്ല കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. താഴേക്കും കറക്റ്റായിട്ട് നോക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിന് കണ്ടമാനം വേരിയേഷൻ, ഓവറായിട്ട് വേരിയേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് സെർവിക്കൽ അലൈൻമെൻറ്റിന് മാറ്റം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ചിലർക്ക് ഒരു സൈഡിലേക്ക് പ്രോപ്പറായിട്ട് പോകും, ഒരു സൈഡിലേക്ക് വന്നിട്ട് പകുതിക്കോ അത് ഇത്രയൊക്കെ വന്നിട്ട് നിൽക്കും, സ്റ്റോപ്പ് ആവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും നമുക്ക് സെർവിക്കൽ അലൈൻമെൻറ്റിന് മാറ്റമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷം ചെയ്യുക ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗുണകരമായിരിക്കും. പിന്നെ നമ്മൾ ഈ സെർവിക്കൽ ഏരിയയിൽ വെർട്ടിബ്ര നമ്മൾ അടുത്ത് പോകുന്നതാണ് നമുക്ക് തല മുകളിലേക്കും താഴേക്കും പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതും കറക്റ്റ് ചെയ്യുന്നതോടുകൂടി അത് നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് ആ തലവേദനയിൽ നിന്നും ആ ഇയർ ബാലൻസിൻ്റെ പ്രശ്നത്തിൽ നിന്നൊക്കെ നല്ലൊരു സൊല്യൂഷൻ കിട്ടും. പിന്നെ നല്ല ഉറക്കം കിട്ടാനൊക്കെ ഇത് വളരെ ഗുണകരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.